അഗ്രേ പശ്യാമി ആരങ്ങളിൽ അനുനിമിഷം തീക്കനൽ പൂക്കൾ കോർത്തിട്ടൽപായുസാം അഹംഭാവികളുടെ കരൾ കക്കുന്ന തൃച്ചക്രഭാവം. എക്കാലത്തും വണങ്ങുന്നവരുടെ അറിവില്ലായ്മയും പൂവിൽ മാതിനൊപ്പം നെഞ്ചേറ്റി ലാളിക്കുമൊരാതുല കലാവത്സമാം വത്സലത്വം. അതാണ്, ഒന്നും ഇല്ല, ഒന്നുമില്ലെങ്കിലും അറിവ് ഇല്ലെങ്കിലും സമ്പത്തില്ലെങ്കിലും ഭഗവാനെ മാത്രം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളാ. ആ ലക്ഷ്മി ദേവിയുടെ അതേ സ്ഥലം കൊടുത്തിട്ട് ഇരുത്തുന്ന ഒരാളാണ് ഭഗവാൻ. അങ്ങനെയുള്ള വത്സല ഭാവമാണ് ഭഗവാൻ എന്നാണ് പറയുന്നത്. അങ്ങനെ രാധയുടെ അടുത്തേക്ക് ഭഗവാൻ എത്തി. എന്നിട്ട് പറഞ്ഞു, നീ കാലിൽ ചിലമ്പണിയു രാധേ, അരഞ്ഞാണം കിലുങ്ങുമാറെൻ്റെ അകത്തള മുലയുമാറ് നടനം തുടരൂന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോൾ ആ വാക്കുകൾ ഹൃദയത്തിലേക്ക് കുമിഞ്ഞിറങ്ങി. തണുപ്പറിയാതെ താനറിയാതെ അവൾ മാധവൻ്റെ മുമ്പിലേക്ക് നീങ്ങി. അതാണ് ഭഗവാൻ പറഞ്ഞാൽ പിന്നെ ഒന്നും അതിന് എതിര് പറയാനോ പ്രവർത്തിക്കാനോ രാധക്കറിയില്ല. രാധയുടെ കണ്ണുകൾ കണ്ണൻ്റെ പ്രകാശമേറ്റ് വിടർന്നു. ഏകാന്തത അവരെ പൊതിയുകയും ചെയ്തു. കണ്ണാ, രാധയുടെ ചുണ്ടുകൾ മന്ദം ചലിച്ചു. രാധേ, മാധവൻ വിളിച്ചു. ഇതളുകൾ കൂമ്പുകയും വിടരുകയും ചെയ്യുന്നൊരു രജതമല്ലിപ്പൂവായി രാധ. മാധവൻ തൻ്റെ വലതുകരം രാധയുടെ നെറുകയിൽ വെച്ചു. പെട്ടെന്ന് അവരുടെ ചുറ്റും ചിലമ്പുകൾ മുഴങ്ങി. അനേകം ഗോപികമാർ നൃത്തം തുടങ്ങി. രതിതാളത്തിൽ പദചലനം നടന്നു. മൃദുതാളത്തിൽ കരചലനം നടന്നു. ചാരുവാം രാഗതരംഗങ്ങൾ ഉയർന്നു. അനന്തനർത്തനം അതിദ്രുതം നടന്നു. രാധ നർത്തകിമാരുടെ പതക്കമായി. യമുനാതീരം വേദിയായി. ഭഗവാൻ ഒന്ന് സങ്കല്പിക്കുമ്പോഴേക്കും എല്ലാ ഗോപികമാരും അവിടെ എത്തിയാണ് പറയുന്നു. പെട്ടെന്ന് ഗോപികമാർ യമുനയുടെ ആഴത്തിൽ ഒളിക്കുകയും ചെയ്തു. ചിലമ്പൊലി മാത്രം നിന്നു. അതാണ് അത് ശരിക്കും അവിടെയുള്ള ആരാ ഗോപികമാരല്ല, ഭഗവാന്റെ സങ്കല്പത്തിലൂടെ വന്ന ഗോപികമാരായിരുന്നു. യമുനാതീരം ആലസ്യത്തിലായി. സാത്വികതയിൽ രജോഭാവം ഇണചേർന്ന കണ്ണൻ മന്ദം മന്ദം നടന്ന് നടനലാസ്യത്തിൽ മയങ്ങുന്ന രാധയുടെ സമീപത്തെത്തി. ധന്യനിമിഷങ്ങൾ മഞ്ഞപ്പൂഞ്ചേല വാരിച്ചുറ്റി മന്ദാക്ഷഭാവത്തിൽ നിന്നു. രാധയുടെ നെറുകയിൽ മാധവൻ ചൂണ്ടുവിരൽ തൊട്ടു. മിഴിനീറിമത്തുമ്പിൽ നറുമുത്തായി നിന്നപ്പോൾ രാധ പറഞ്ഞു ഭഗവാനോട്, പ്രഭോ, ഈ രാധ വെറുമൊരു ഇടയപ്പെണ്ണ് മാത്രമല്ലേ? എങ്കിലും ഈ പ്രപഞ്ചം മുഴുവൻ അങ്ങയിൽ നിറഞ്ഞിരിക്കുന്നത് ഞാൻ കാണുന്നു ദേവ. അങ്ങ് ആരാണെന്ന് എനിക്ക് ഇന്ന് മനസ്സിലായി. ഓ, ഇന്ന് മനസ്സിലാവുന്നത്രയാ ഭാവം.
സർവലോകത്തിലും മുഴങ്ങി നിൽക്കുന്ന പൂർണ്ണ പുരുഷനാണങ്ങ്. എന്നിലും വിണ്ണിലും മണ്ണിലും അങ്ങ് ആണ്ടിരിക്കുന്നു കേശവ. നീ എന്നിൽ പകർന്നു തന്ന രജോഭാവം തിരിച്ചെടുക്കൂ. എന്നിൽ സാത്വികത നിറക്കൂ ഭഗവാനെ. അങ്ങയുടെ ശക്തി കാമലിപ്തമല്ലാത്ത എന്നിൽ വയ്ക്കൂ. പൂർണ്ണത നേടി ഞാൻ സ്ത്രീയാകട്ടെ. കേശവൻ രാധയുടെ ശിരസിൽ ഒന്നുകൂടി തൊട്ടു. ആലക്രിക ശക്തിയിലെന്നതുപോലെ രാധ ഏതോ അത്ഭുത തേജസ്സിന് വിധേയായി കാളിന്ദീതടത്തിൽ പ്രകാശിച്ചു നിന്നു. കാളിന്ദീതടത്തിൽ പെട്ടെന്നൊരു ശബ്ദം മുഴങ്ങി. എന്താണത്? എന്താണ് ആ ശബ്ദം? രാധേ, നീ പൂർണ്ണ പുരുഷനിൽ നിന്നും പരിപൂർണത നേടിയിരിക്കുന്നു. അഭൗമ ചൈതന്യവതിയാണ് ഇന്നു മുതൽ നീ. നിനക്കിനി അല്ലലുമില്ല, ആധിയുമില്ല. സ്നേഹസ്വരൂപ മാത്രമാണ് രാധേ നീ. സ്നേഹത്തിന്റെ എക്കാലത്തെയും മുദ്രയാണ് നീ. രാധ കാളിന്ദിയുടെ കരയിൽ തന്നെ അങ്ങനെ ഒരു പ്രതിമ പോലെ, ഒരു സാലഭഞ്ജിക പോലെ രാധ നിന്നുപോയി. ഒരു അഗ്നിജ്വാല പോലെ അവൾ നിറനിലാവിൽ ഉണർന്നു നിന്നു. മാധവന്റെ സ്വർണ്ണരഥം ഭഗവാൻ പോവുകയും ചെയ്തു. ഗോവർദ്ധനത്തിന്റെ താഴ്വാരം തേടി കേശവൻ മലമടക്കുകളിൽ മറയുകയാണ്. ഗോവർദ്ധനത്തിന്റെ താഴ്വരയിൽ എത്തി കണ്ണൻ തിരിഞ്ഞു നോക്കി. ദൂരെ ദൂരെ യമുനയുടെ സിത സൈകതപ്പരപ്പിൽ രാധ ഒരു സ്നേഹസ്വരൂപിയായി നിൽക്കുന്നു. കാലത്തിന്റെ കഥകൾ കേട്ടിരുന്ന രാധ, മാധവനെ പൂർണ്ണനാക്കിയ മധുരോദാര സൗന്ദര്യത്തിടമ്പായ രാധ. രാധ കത്തിജ്വലിക്കുകയാണെന്ന് മാധവന് തോന്നി. മഞ്ഞിന്റെ നേർത്ത അടരുകൾ ക്രമേണ രാധയെ പൊതിയുന്നതായി മാധവൻ കണ്ടു. വികാരത്തിന്റെ സ്നേഹത്തിന്റെ പ്രകാശരൂപം നീലനദിക്കരയിൽ എരിഞ്ഞു നിൽക്കുന്നത് മാധവൻ ദൂരെ നിന്ന് നോക്കി നിന്നു. സ്യമന്തപഞ്ചകത്തിന്റെ തടം ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു. വളരെ നാൾ കൊണ്ട് കാണാതിരുന്ന ബന്ധുക്കൾ ഒത്തൊരുമിച്ചപ്പോൾ അവർക്ക് അയവിറക്കുവാൻ ഏറെ കഥകളുണ്ടായിരുന്നു. പ്രഭാതമാകുവോളം യാദവരും വൃഷ്ണികളും വൃന്ദാവനവാസികളും ഹസ്തിനാപുര നിവാസികളും ഒത്തുചേർന്ന് പുണ്യവാപീതീരത്തെ നിർനിദ്രമാക്കി. പ്രഭാതം വിടർന്നു. ഇന്ന് സൂര്യഗ്രഹണമാണ്. ഗ്രഹണം കഴിഞ്ഞാൽ തീർത്ഥമാടി എല്ലാവരും പിരിയും. പ്രഭാതത്തിൽ വസുദേവർ ബലരാമനെയും കേശവനെയും വിളിച്ചു പറഞ്ഞു, മക്കളെ, പണ്ട് കംസന്റെ കരത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുവാനും ഞങ്ങൾക്ക് രക്ഷപ്പെടുവാനും വേണ്ടി അനേകം പ്രാർത്ഥനകൾ നടത്തുകയുണ്ടായിട്ടുണ്ട്. ദേവകൾക്ക് കടം അധികമാണ്. അവർ ക്രോധിച്ചു നമ്മെ ശപിക്കാത്തത് പുണ്യമായി കരുതിയാൽ മതി.
മക്കളെ, ഞങ്ങൾ മാത്രമല്ല, നന്ദഗോപനും യശോദയും ഇത്തരത്തിൽ പ്രാർത്ഥനകൾ നടത്തിയിട്ടുണ്ട്. അതും കടമായി കിടക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. നിങ്ങൾക്കറിയാമല്ലോ, ഞങ്ങൾക്കന്ന് പ്രാർത്ഥന കൊണ്ടുള്ള കടം പൂർത്തിയാക്കാവുന്ന മാനസികാവസ്ഥ ആയിരുന്നില്ലല്ലോ കുട്ടികളെ. അതുകൊണ്ട് ഒരു യാഗം നടത്തി എല്ലാ ദേവതകളെയും സന്തോഷിപ്പിക്കുന്നത് നല്ലതാണ്. പിന്നെ എല്ലാം നിങ്ങളുടെ അഭിപ്രായം പോലെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. എല്ലാം എൻ്റെ മക്കൾ പറയും പോലെ ഞാൻ അനുസരിക്കും. അപ്പൊ കേശവൻ പറഞ്ഞു, ഈ പുണ്യതീർത്ഥക്കരയിൽ വെച്ച് യാഗം നടത്താം. മഹർഷിമാർ ധാരാളം വന്നിട്ടുമുണ്ട്, പുരോഹിതന്മാരുണ്ട്, ഋത്വിക്കുകളുമുണ്ട്. ഇവിടെ വെച്ചാകുമ്പോൾ പുണ്യവും കൂടുതലോ അച്ഛാ. യാഗം നടത്തുക തന്നെ അവർ തീരുമാനിച്ചു. യാഗം 2 മാസം നീണ്ടു നിൽക്കും. വസന്തകാലമാണിത്. തീർത്ഥക്കരയിൽ വസിക്കുവാൻ തന്നെ എല്ലാവരും തീരുമാനിച്ചു. മണ്ണിൽ പുറത്ത് കൂടാരങ്ങൾ ഉയർന്നു. എല്ലാവരും സസുഖം വസിച്ചു. ദ്രൗപദിയും കേശവന്റെ പത്നിമാരും പലപ്പോഴും ഒത്തുകൂടും. എന്തെങ്കിലും അവർക്ക് കഥ പറയാനുണ്ടാവും. ഈ ഇത്രയും ആൾക്കാരെ, ഈ 16,008 പേരെ എങ്ങനെ ഭഗവാൻ വിവാഹം കഴിച്ചു, എന്നിട്ട് ഭഗവാൻ എങ്ങനെ അവരോട് പെരുമാറുന്നു, അവർക്ക് സുഖം തന്നെയാണോ, അവർക്ക് സന്തോഷമാണോ, ഇതൊക്കെ അറിയണം ദ്രൗപദിക്ക്. 5 ഉള്ളൂ ഭർത്താക്കന്മാർ, 5 ഭർത്താക്കന്മാരുണ്ട്. ഇത് ഒരാൾക്ക് 16,001 ഭാര്യമാരല്ലേ. ഒരാൾക്ക് 5 ഭർത്താക്കന്മാരാണെങ്കിൽ മറ്റെട്ട് പേർക്കുമായി ഒരാളാണ് ഭർത്താവ്. വിചിത്രമായ ഈ രൂപസംഘാതം മണ്ണിന്റെ നിലനിൽപ്പിന് ആധാരമാണ്. പാഞ്ചാലിയും കേശവപത്നിമാരും ഏറെ നേരം സംസാരിക്കും. ആ സമയമെല്ലാം വിഷയം കേശവൻ തന്നെയായിരിക്കും. വേറെന്ത്? മറ്റെന്തുണ്ടു ജഗത്തിൽ നിൻ ചരിതമൊന്നല്ലാതെ മായാ മായാ എന്ന് പറഞ്ഞതുപോലെ ഭഗവാന്റെ കഥയല്ലാണ്ട് എന്ത് കഥയുള്ളത്? മാധവപത്നിമാരുടെ വാക്കുകൾ പാഞ്ചാലിയിൽ അത്ഭുതം ജനിപ്പിക്കും. കേശവനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രേമം വഴിയുന്നവർക്ക് ഓരോരുത്തരും സംതൃപ്തരാണ്. എല്ലാവരിലും കേശവൻ ഒരുപോലെ സ്നേഹം ചൊരിഞ്ഞിരിക്കുന്നു. അപ്പൊ ദ്രൗപദിക്ക് സന്തോഷിച്ചു. കേശവപത്നിമാർ ഒരേ മനസ്സുമായി കേശവനെ പൂജിക്കുന്നതിന്റെ അർത്ഥം പാഞ്ചാലിക്ക് ബോധ്യമാവുകയും ചെയ്തു. അപ്പൊ യാഗം ഇങ്ങനെ മുറക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. യാഗാവസാനത്തിൽ വസുദേവർ പുരോഹിതന്മാർക്ക് ശാസ്ത്രവിധി പ്രകാരം ഭൂമി, ഗോക്കള്, സ്വർണം എന്നിവ ദാനം ചെയ്തു. വസുദേവർ ഭാര്യമാരോടൊത്ത് അവഭൃത സ്നാനവും നടത്തി. അതിനുശേഷം അവർ ഋത്വിക്കുകളോടൊത്ത് സമന്തപഞ്ചകത്തിൽ ഒരു സ്നാനം ചെയ്തു. വസുദേവരും പത്നിമാരും സ്നാനാനന്തരം വസ്ത്രങ്ങൾ ദാനം നടത്തി. എല്ലാവർക്കും അന്നദാനവും നടത്തി. യാഗത്തെപ്പറ്റി എല്ലാവരും പുകഴ്ത്തി പറഞ്ഞു. വന്നവർ എല്ലാം യാഗം തീർന്ന സമയത്ത് പോകുവാൻ തയ്യാറായി. അത് പിന്നെ അങ്ങനെയല്ലേ, പോകണല്ലോ. വന്നാൽ ഇവിടെ തന്നെ ഇങ്ങനെ കൂടിയേ പറ്റുമോ? നന്ദഗോപരും യശോദയും വൃന്ദാവനത്തിലേക്ക് പോകുവാൻ ഒരുങ്ങി. കേശവനോടൊത്ത് വസിച്ച നാളുകൾ സന്തോഷവും ചൈതന്യവും തുളുമ്പിയ നല്ല ദിവസങ്ങളായിരുന്നു. ആ ദിവസങ്ങൾ ഇനി വരുമെന്ന് തോന്നുന്നില്ല. തീർന്നു, എല്ലാം തീർന്നു. അവരുടെ മനസ്സിലെല്ലാം ഗാന്ധാരിയുടെ ശാപം അഗ്നിരൂപമായി കിടന്നിരുന്നു. വേദനയുടെ നാളുകൾ വരുമെന്ന് തന്നെ അവർ ഊഹിച്ചു. അപ്പോൾ ഇത് അവസാനത്തെ കാഴ്ചയാണോ?
നന്ദഗോപരുടെ കണ്ണുകൾ ചുടുബാഷ്പത്തുള്ളികൾ പൊടിഞ്ഞു. യശോദ വാവിട്ട് കരയാൻ തുടങ്ങി. അത് അങ്ങനെയാണല്ലോ, ഈ പെണ്ണുങ്ങൾ വല്ലാതെ കരയും. ആണുങ്ങൾ എത്രമാത്രം സങ്കടവും ദുഃഖവും ഉള്ളിലുണ്ടെങ്കിലും ഒതുക്കി കണ്ണിന്നൊരു തുള്ളി വെള്ളം വരാതിരിക്കാൻ തന്നെ ശ്രമിക്കും അവര്. കേശവൻ മാതാപിതാക്കളെ സാന്ത്വനപ്പെടുത്തി. നിങ്ങൾ എൻ്റെ വളർത്തു പിതാക്കളല്ല, എൻ്റെ അച്ഛനും അമ്മയും തന്നെയാണ്. ദേവകിയും വസുദേവരുമാണ് എനിക്ക് ജന്മം തന്നതെങ്കിലും എൻ്റെ ബാലാരിഷ്ടതകൾ മുഴുവൻ സഹിച്ചതും വളർത്തിയതും നിങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് എന്തും എന്നോട് ആജ്ഞാപിക്കാം, പറയൂ, നിങ്ങളുടെ അഭിലാഷം എന്താണ് എന്ന് ചോദിച്ചു. എന്നിട്ടും ഭഗവാൻ പറയുന്നു, ഈ ലൗകിക ജീവിതത്തിൽ എന്താശയുണ്ടെങ്കിലും അത് ഞാൻ നിർവഹിച്ചു തരും. അപ്പൊ നന്ദഗോപരും യശോദയും പറഞ്ഞു, മകനെ, ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊരാഗ്രഹവുമില്ല. നിന്നെ മനസ്സിൽ ഓർത്തുകൊണ്ടിരുന്നാൽ അഭിലാഷമൊന്നും ജനിക്കുകയില്ലല്ലോ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ധനവും സുഖവും നിന്റെ കൃപ കൊണ്ടുണ്ടായിട്ടുമുണ്ട്. നീ നികടത്തിൽ ഇല്ലല്ലോ എന്ന ദുഃഖം മാത്രമേ ഞങ്ങൾക്കുള്ളൂ മകനെ. അത്തരമൊരാഗ്രഹം സാധിക്കുക ദുഷ്കരമാണെന്ന് ഞങ്ങൾക്കറിയാം. വൃന്ദാവനവും കാളിന്ദീതടവും കാണുമ്പോൾ വെണ്ണ തിന്ന് ആമോദിച്ച് നടന്നിരുന്ന നിന്നെ ഞങ്ങൾ ഓർത്തു പോകുന്നു. സായാഹ്നത്തിൽ ഗോപാലന്മാർ കാലികളുമായി എത്തുമ്പോൾ കാലിക്കോലും ഓടക്കോലുമായി പുഞ്ചിരിച്ചു വരുന്ന നിന്നെ ഞങ്ങൾ ഓർത്തു പോവുകയാണ്. ആയാസത്താൽ വിയർപ്പിൻ കണികകളണിയും നെറ്റിമേൽ പാതിയോളം മായും സിന്ദൂര ഗോപിക്കുറിയുമുടലിലക്കാട്ടു ചെമ്മണ്ണുമേന്തി സായം കാലം പുണർന്നീടിന ഘനശകലം പോലെ മാടിന്റെ പിന്നിൽ കായാമ്പൂവർണ്ണനെത്തും നയനമധുരമാം ചിത്രമോർക്കുന്നു ഞങ്ങൾ. ഇങ്ങനെയാണ് അച്ഛനും അമ്മയും പറഞ്ഞത്. എന്നാൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും മകനെ, നിന്നെ പിരിഞ്ഞു പോകേണ്ടവരല്ലേ ഞങ്ങൾ എന്നറിയാം. എങ്കിലും പിരിയുന്നതിലുള്ള വേദന ഞങ്ങളുടെ ഹൃദയം നീറ്റുന്നു മകനെ കേശവ. ഭഗവാൻ പറഞ്ഞു, പിതാക്കളെ, നിങ്ങളുടെ വേദന എനിക്കറിയാം. ആ വേദനക്കൊരു കാരണവുമില്ല അമ്മേ. സന്താനങ്ങൾ വലുതാൽ വേർതിരിഞ്ഞ് വസിക്കുക എന്നത് പ്രകൃതി സിദ്ധമല്ലേ? മക്കളെല്ലാം കുടുംബത്തിൽ തന്നെ വസിക്കണമെന്നൊരു പിതാവും പറയുകയില്ല. അതുകൊണ്ടല്ലേ നിങ്ങളുടെ മകൻ അല്പം അകന്നു വസിക്കുന്നത്? പിതാക്കളെ, എന്റേത് നിന്റേതെന്ന് തോന്നരുത്. അത് തോന്നുന്നതാണ് ലൗകിക ജീവിതത്തിൽ. അത് ലൗകിക ജീവിതത്തിൽ മാത്രമേ അങ്ങനെ തോന്നുകയുള്ളൂ. ആത്മീയ ജീവിതത്തിൽ ആരും ആർക്കും സ്വന്തമല്ല. ആത്മാവിൽ വിധേയത്വം ആർക്കുമില്ല. ഭൗതിക ജീവിതത്തിൽ മാത്രമേ സ്നേഹ ദുഃഖാവസ്ഥകൾ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഈ ഭാവങ്ങൾ മറക്കണം. ലൗകിക ജീവിതത്തിൽ ഈ സാധാരണ സത്തകൾക്ക് അതീതരായി നിങ്ങൾ ജീവിക്കണം. ഒരിക്കലും നിങ്ങൾ വേദനിക്കരുത്. ഈ മുഖങ്ങളിൽ കാർമേഘങ്ങൾ ഉരുണ്ട് കയറരുത്. ഏത് നിമിഷം വിളിച്ചാലും കേശവനരികിൽ ഓടിയെത്തും. ഒന്ന് സ്മരിക്കുകയേ വേണ്ടൂ, മാധവൻ നിങ്ങളുടെ നികടത്തിലുണ്ടാകും.
അങ്ങനെ പറയുന്നു ഭഗവാൻ അച്ഛനോടും അമ്മയോടും, അച്ഛനോടും അമ്മയോടും. മാധവന്റെ വാക്കുകൾ കേട്ട് യശോദയും നന്ദഗോപനും കണ്ണുനീർ തുടച്ചു. അവർ മകനെ ആലിംഗനം ചെയ്തു. ഗോപികമാർ ആർത്തരായി തേങ്ങിക്കരയാൻ തുടങ്ങിയവര്. ഗോപന്മാർ കേശവനെ നമസ്കരിച്ചു. തന്റെ കളിക്കൂട്ടുകാരെ മാധവൻ ആശ്ലേഷിച്ചു. വേർപാടിന്റെ വേദന കൊണ്ട് നനയാത്ത കണ്ണുകൾ ഉണ്ടായിരുന്നില്ല. അതാണ് ഭഗവാനെ വിട്ട് പിരിയുമ്പോഴുള്ള വേദന. പണ്ട് പശുക്കളെ മേയ്ക്കാൻ കാട്ടിലേക്ക് പോകുമ്പോൾ തന്നെ ഗോപസ്ത്രീകൾക്ക് ഒരു യുഗം പോലെ എന്നാണ് തോന്നുന്നത്. ഒരു ദിവസം അവർക്കൊരു യുഗം പോലെയാണ് തോന്നുക എന്നാണ്. ഇപ്പം എത്രമാത്രം സങ്കടം ഉണ്ടാവും. എല്ലാവർക്കും ഭഗവാൻ അങ്ങനെ ഓരോന്ന് ഓരോന്ന് വേണ്ടവർക്ക് വേണ്ട പോലെ സമ്മാനങ്ങൾ കൊടുത്തു. നന്ദഗോപനും യശോദയും ഗോപാല പെൺകുടിമാരും വൃന്ദാവനത്തിലേക്ക് മടങ്ങി. അന്ന് തന്നെ ഹസ്തിനാപുരത്തുള്ളവരും യാത്ര തിരിച്ചു. പിറ്റേ ദിവസം പ്രഭാതത്തിലാണ് ബലരാമനും കേശവനും സ്വജനങ്ങളുമൊത്ത് ദ്വാരകയിലേക്ക് യാത്രയായത്. പുതിയൊരു ജീവിതത്തിന്റെ അനുഭൂതികളുമായിട്ടാണ് അവർ മടങ്ങിയത്. യാത്രയിലുടനീളം കേശവൻ ചിന്താധീനനായിരുന്നു. എന്തോ ചിന്തിച്ച് ഇങ്ങനെ ഇരിക്കുന്നു ഭഗവാൻ. ഭഗവാൻ എന്താണ് ചിന്ത? കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞതോടെ രാജ്യത്ത് ദുഷ്ടത ചെയ്യുന്നവരുടെ എണ്ണം നന്നേ കുറഞ്ഞു. ദുഷ്ടന്മാര് വളരെ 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 കുറഞ്ഞു. ഭൂമിയുടെ ഭാരവും അവസാനിച്ചു. അവളുടെ ആശ്വാസ നിശ്വാസം ഇളങ്കാറ്റായി മന്നിടത്തിൽ അങ്ങനെ ഒഴുകി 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 നടന്നു. രാജ്യത്തൊരിടത്തും ദുർമരണങ്ങൾ നടന്നില്ല. അതിവൃഷ്ടിയില്ല, അനാവൃഷ്ടിയുമില്ല. ഭൂകമ്പങ്ങൾ കൊണ്ട് മനുഷ്യരാശി നശിച്ചതുമില്ല. പർവ്വതങ്ങൾ ഇടിഞ്ഞു തകർന്നില്ല. നദികൾ കരകവിഞ്ഞില്ല. സൂര്യരശ്മി അഗ്നിയായി വന്ന് ഭൂമിയെ കരിച്ചതുമില്ല. എവിടെയും ശാന്തി വിളയാടി. സമാധാനവും സന്തോഷവും ഓരോ ഭവനത്തിലും നിറഞ്ഞു നിന്നു. ബലരാമന്റെ ഭരണത്തിൽ ദ്വാരക അങ്ങനെ തിളങ്ങി. ഉഗ്രസേനാണ് രാജാവെങ്കിലും ഭരണം ബലരാമനാണല്ലോ. അക്കാലത്ത് ദ്വാരകാപുരിക്കടുത്ത് താമസിക്കുന്ന ബ്രാഹ്മണന്റെ ഭവനത്തിൽ ഒരു സംഭവം നടക്കുകയുണ്ടായി. എന്താ അത്? ഏറെ നാളായി അവിടെ ഭവനം തീർത്ത് വസിക്കുകയാണ് ബ്രാഹ്മണൻ. ബ്രാഹ്മണന്റെ അച്ഛനും മുത്തച്ഛനും മധുരാപുരിയിലാണ് വസിച്ചിരുന്നത്. കേശവന്റെ പലായനത്തിൽ ബ്രാഹ്മണന്റെ പിതാവ് മധുര വിട്ടു. അദ്ദേഹം ദ്വാരകയിൽ കേശവന്റെ ആശീർവാദത്തോടെ വസിച്ചു. ഭവത്രാതൻ എന്നായിരുന്നു ബ്രാഹ്മണന്റെ നാമം. ഭവത്രാതന്റെ മകനായിരുന്നു ഇപ്പോഴത്തെ കുടുംബനാഥൻ. ഭവത്രാതന് പ്രായമേറെ ആയതിനാൽ മകനായിരുന്നു ഭവനം നോക്കി നടത്തി വന്നത്. അങ്ങനെയാണല്ലോ, തീരെ വയ്യാണ്ടാകുമ്പോ മക്കൾക്ക് ഭരണം ഏൽപ്പിച്ചിട്ട് സന്യാസം സ്വീകരിക്കണം എന്നല്ലേ പറയുന്നത്. പണ്ഡിതനായിരുന്നു ഭവത്രാതന്റെ മകൻ. വേദങ്ങളുടെ മറുകര കണ്ടവനാണ് അദ്ദേഹം. പൗരോഹിത്യ ശാസ്ത്രമെല്ലാം ഗ്രഹിച്ചവനാണ് അദ്ദേഹം. ഋത്തിക്കാകാൻ പഠിച്ചവനാണ്. നന്നേ ചെറുപ്പത്തിൽ തന്നെ വിജ്ഞാനം ലഭിച്ചതുകൊണ്ട് ബ്രാഹ്മണകുമാരനെ എല്ലാവരും ബഹുമാനിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
വിജ്ഞാനമുണ്ടായിരുന്നെങ്കിലും പ്രായത്തിന്റെ അപക്വത ബ്രാഹ്മണകുമാരനുണ്ടായിരുന്നു. നാട്ടിലുള്ളവരുടെ ബഹുമാനമേറിയപ്പോൾ ബ്രാഹ്മണകുമാരന്റെ മനസ്സിൽ ഞാനെന്ന ഭാവം, അതാണ് ഞാനെന്ന ഭാവം വളർന്നു. ഞാൻ വലിയ ആളാണ്, എന്നെ എല്ലാവരും ബഹുമാനിക്കുന്നു, ഞാനില്ലെങ്കിൽ നാട്ടിൽ ഒന്നും നടക്കൂല എന്നുള്ള തോന്നലൊക്കെ വന്നു. അഹങ്കാരത്തിന് ആദ്യ പടവായത്. താൻ വിജ്ഞാനിയാണെന്ന് അഹങ്കരിച്ച ബ്രാഹ്മണ യുവാവ് ബഹുമാനിക്കേണ്ടവരെ പോലും തള്ളിപ്പറഞ്ഞു. ദുര്യോധനന്റെ സ്വഭാവം വന്നു അദ്ദേഹത്തിന്. ഭവത്രാതൻ ദൈവഭജനവുമായി വീട്ടിനകത്ത് ഒതുങ്ങിക്കൂടി. മകനോട് അദ്ദേഹം ഒരു ദിവസം പറഞ്ഞു, ഉണ്ണി, നീ അറിവുള്ളവനാണ്, ജ്ഞാനി, വിവേകിയാണ്, പക്വമതിയായിരിക്കണം വിവേകി. നിന്റെ മനസ്സ് അപക്വമായിട്ടാണല്ലോ ഞാൻ കാണുന്നത്. നന്നേ ചെറുപ്പത്തിൽ അറിവേറെ നിനക്കുണ്ടായെങ്കിലും കാലം തരേണ്ട പക്വത നിന്റെ മനസ്സിലില്ലല്ലോ മകനെ. അത് വേഗത്തിൽ ലഭിക്കുന്നതുമല്ല. പക്വത തരേണ്ട ഗുരു അനുഭവമാണ് മോനെ. അഹങ്കാരം യശസ്സിനെ കെടുത്തോട്ടോ, മനസ്സിനെ തകർക്കും, ഹൃദയത്തിൽ അശുദ്ധി നിറക്കും, കർമ്മത്തിന്റെ മർമ്മം കലുഷമാക്കും, ഓർമ്മകൾ പിശകും, അനാവശ്യ ചിന്തകൾ പെരുകും, അഹന്ത മുറ്റും, മനുഷ്യത്വം നശിക്കും, നന്മ തിന്മക്ക് വഴിമാറും, ഉണ്മ പോകും, വെണ്മ ഇല്ലാതാകും. അതുകൊണ്ട് കുഞ്ഞെ, യശസ് കാംക്ഷിച്ച് അഹന്ത കളഞ്ഞു വസിക്കുക മകനെ. ബുദ്ധി നിറഞ്ഞ വചനങ്ങൾ യുവാവ് ശ്രദ്ധിച്ചതേയില്ല. ഇങ്ങനെ ഒരാൾ പറയുന്നുണ്ടെന്ന് ഭാവിച്ചില്ല ഈ കുട്ടി. തൻ്റെ മാർഗത്തിലൂടെ തന്നെ അവൻ സഞ്ചരിച്ചു. അക്കാലത്ത് തന്നെ ബ്രാഹ്മണകുമാരന്റെ വേളിയും നടന്നു. സുന്ദരിയും സുശീലയുമായിരുന്ന ബ്രാഹ്മണകുമാരന്റെ വേളി ഭാര്യയുമൊത്ത് കുമാരൻ സസുഖം വസിച്ചു. ദിവസങ്ങൾ തന്നെ കൊഴിഞ്ഞു വീണുകൊണ്ടേയിരുന്നു. യഥാകാലം അന്തണ യുവതി ഗർഭിണിയായി. ഭവനത്തിൽ ആനന്ദം തുടിച്ചു നിന്നു. ആ ഒരു കുഞ്ഞിക്കാല് കാണുവാൻ ആ ഭവനത്തിലുള്ളവരെല്ലാവരും കൊതിച്ചു. അത് സാധാരണയാണല്ലോ, ഒരു വിവാഹം കഴിഞ്ഞാൽ ഒരു കുഞ്ഞിനെ കാണണമെന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. എപ്പോഴും കുഞ്ഞുങ്ങൾ ഭവനത്തിന് ഐശ്വര്യമാണല്ലോ. തീർച്ചയായും അതെ. അന്തർജനത്തിന്റെ പ്രസവ ദിവസം അടുത്തു. വീട്ടിലെല്ലാം ഒരുങ്ങി. കുഞ്ഞുണ്ടാകുമ്പോൾ തന്നെ ആഘോഷിക്കേണ്ടുന്ന ചടങ്ങുകൾക്കും ബ്രാഹ്മണൻ ഏർപ്പാട് ചെയ്തു. പക്ഷേ വിധി അവർക്ക് കടുത്ത ശാപം തന്നെ കൊടുത്തു. ദുരന്തം കാർമേഘമായി ഇറങ്ങി ആ തറവാടിനെ പൊതിഞ്ഞു. യഥാസമയം തന്നെ അന്തർജനം പ്രസവിച്ചു. പ്രസവിച്ചുടനെ കുഞ്ഞ് കരയുകയും ചെയ്തു. വീട്ടില്ലത്തിന് പുറത്തുനിന്നവർ ആനന്ദിച്ചു. പക്ഷേ അടുത്ത നിമിഷം വീട്ടിൽ നിശ്ചലമായി. വയറ്റാട്ടികൾ അമ്പരന്നു. കുഞ്ഞിന്റെ കരച്ചിലിന് പകരം അമ്മയുടെ ആക്രന്ദനമാണ് മുഴങ്ങിയത്. പേടിപ്പെടുത്തുന്ന കരച്ചിൽ പുറത്തുനിന്നവരുടെ മനസ്സിൽ കഠിന ഭയമുണ്ടാക്കി. എന്താണ് സംഭവിച്ചതെന്നറിയാതെ എല്ലാവരും പരുങ്ങി. അപ്പോഴേക്കും വീട്ടിലെ കതക് തുറന്നൊരു സ്ത്രീ പുറത്തു വന്നു. അവർ വിങ്ങുന്ന മുഖത്തോടെ പറഞ്ഞു, കുഞ്ഞു മരിച്ചു.
ഭവത്രാതൻ, അതായത് ഈ കുട്ടിയുടെ മുത്തച്ഛൻ, തറയിലിരുന്നു പോയി. ഉണ്ണിയുടെ കളിചിരികൾ ഭാവനയിൽ കണ്ടിരുന്ന ആ വൃദ്ധന്റെ ഹൃദയം തകർന്നു പോയി. ബ്രാഹ്മണ യുവാവിന്റെ ഹൃദയത്തിൽ വേദന വടികെട്ടി കണ്ണുനീർ കുടിച്ചിറക്കി അയാളിങ്ങനെ നിന്നു. പിന്നെന്ത് ചെയ്യും? അല്പനിമിഷങ്ങൾക്കകം എന്തോ ചിന്തിച്ചുറച്ച അന്തണ യുവാവ് കുഞ്ഞിന്റെ മൃതശരീരവുമായി ദ്വാരകയിലേക്ക് നടന്നു. കേശവന്റെ കൊട്ടാരദ്വാരത്തിൽ കുഞ്ഞിന്റെ മൃതശരീരം പട്ടിൽ പൊതിഞ്ഞു വെച്ചു. കരയാൻ തുടങ്ങി. അവിടെ ഇരുന്ന് നിന്ന് കരയാൻ തുടങ്ങി. ബ്രാഹ്മണനെ യാദവർക്കറിയാമായിരുന്നു. അതുകൊണ്ട് അവരാരും ഭൂസുരന്റെ രോദനത്തിന് വലിയ വിലയൊന്നും കൽപ്പിച്ചതുമില്ല. അഹങ്കാരിയായവന് ഇങ്ങനെ തന്നെ വരണമെന്ന് പറയുവാൻ മടിക്കാത്തവരായിരുന്നു യാദവരിലേറെ പേരും. അല്പസമയം കഴിഞ്ഞപ്പോൾ ബ്രാഹ്മണ യുവാവിന് കോപം വന്നു. തന്നെ ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടപ്പോഴാണ് കോപം ഇരട്ടിച്ചത്. ബ്രാഹ്മണൻ എന്ത് ചെയ്തു അറിയാം? ഉറക്കെ ഭർസിച്ചു. കേശവന്റെ ഭരണത്തെ ചോദ്യം ചെയ്തുകൊണ്ട് പറഞ്ഞു, ധർമ്മിഷ്ഠരും ശ്രേഷ്ഠന്മാരുമായ രാജാക്കന്മാർ ഭരിക്കുന്ന രാജ്യത്ത് ബാലമരണം സംഭവിക്കുകയില്ല. ഇവിടെ രാജാവ് ഉഗ്രസേനനാണ്. എങ്കിലും രാജ്യം ഭരിക്കുന്നത് കേശവനല്ലേ. പക്ഷെ 16,008 ഭാര്യമാരുമായി സല്ലപിക്കുകയും സുഖിച്ചു കഴിയുകയും ചെയ്യുന്ന ആ യാദവന് രാജ്യം നോക്കുവാൻ എവിടെയാണ് സമയം? രാജ്യം മുടിഞ്ഞാൽ എന്ത്? ഭരണം തകർന്നാലെന്ത്? ജനങ്ങൾ മരിച്ചാലെന്ത്? പെണ്ണുങ്ങളുമായി സദാ ക്രീഡിക്കണമെന്ന് തന്നെയാണ് വിചാരം. ഈ ദ്വാരകയിൽ നിന്ന് മാറി താമസിക്കുകയാണ് ഭേദം. ഇത്രയൊക്കെ അഹങ്കാരത്തിൽ പറഞ്ഞു ദേവൻ. ബ്രാഹ്മണൻ ഇങ്ങനെ പറഞ്ഞിട്ടും അവന്റെ വാക്കുകൾ യാതൊരു ശ്രദ്ധിച്ചില്ല. മതാന്ധനായ ഒരുവന്റെ ദുർഭാഷണമായി ജനങ്ങള് ആ വാക്കിനെ തള്ളിക്കളയുകയും ചെയ്തു. ഒടുവിൽ കുഞ്ഞിന്റെ മൃതദേഹവുമായി ആ ബ്രാഹ്മണൻ ഭവനത്തിലേക്ക് തിരിച്ചുപോയി. നാളുകൾ കൊഴിഞ്ഞു വീണു. വിപ്രപത്നി വീണ്ടും ഗർഭിണിയായി. ആ ഭവനത്തിൽ പിന്നെയും സന്തോഷം തള്ളിയിട്ടു. ആ സന്തോഷത്തിന് പിന്നിലും വേദനയുടെ നിഴലുകൾ പരന്നിരുന്നു. യഥാസമയം വിപ്രപത്നി ഈറ്റില്ലത്തിൽ പ്രസവിച്ചു. എല്ലാവരും ക്ഷമയോടെ കാത്തുനിന്നു. കാലതാമസം കൂടാതെ വിപ്രപത്നി പ്രസവിച്ചു. കുഞ്ഞിന്റെ കരച്ചിൽ ഈറ്റില്ലത്തിൽ നിന്നുയർന്ന നിമിഷം തന്നെ അവസാനിക്കുകയും ചെയ്തു. ജനിക്കും, കരയും, പോവും. ഭവത്രാതൻ തൽക്ഷണം തലക്ക് കരം താങ്ങി തറയിലിരുന്നു. ബ്രാഹ്മണ യുവാവിന് കോപം ഇരച്ചു കയറി. ഒരു ഭ്രാന്തനെ പോലെ ശിശുവിനെയും എടുത്തുകൊണ്ട് അയാൾ കേശവന്റെ ഭവന ദ്വാരത്തിലെത്തി. മുന്നെപ്പോലെ കുഞ്ഞിന്റെ ശവത്തെ തറയിൽ കിടത്തി അയാൾ രോദനം തുടങ്ങി. രോദനം അല്പനേരമേ ഉണ്ടാവൂ. അത് കഴിയുമ്പോൾ മാധവനെ ആക്ഷേപിക്കും. ഇങ്ങനെയായി പിന്നെയും കരയും, പിന്നെയും അധിക്ഷേപിക്കും. ഇങ്ങനെ സായാഹ്നം വരെ അന്തണൻ ഗോപുരദ്വാരത്തിൽ നിന്നു. കഷ്ടമെന്നല്ലാതെ എന്താണ് പറയുക? ഒരു യാദവൻ പോലും ബ്രാഹ്മണനെ ശ്രദ്ധിച്ചില്ല. അവന്റെ വാക്കുകൾ കേട്ടതായി ഭാവിച്ചത് പോലുമില്ല.
ഇരുട്ട് വീണപ്പോൾ ബ്രാഹ്മണൻ കുഞ്ഞിന്റെ മൃതദേഹവുമായി ഭവനത്തിലേക്ക് പോയി. ആ ശരീരം യഥാവിധി സംസ്കരിച്ചു. കാലം പിന്നെയും കഴിഞ്ഞു. ബ്രാഹ്മണയുവതി പിന്നെയും പ്രസവിച്ചു. കുഞ്ഞും തൽക്ഷണം മരിച്ചു. ബ്രാഹ്മണൻ മുന്നേ പോലെ മൃതശരീരവുമായി കേശവന്റെ ഗോപുരദ്വാരത്തിലെത്തി കരച്ചിലും പഴച്ചിലും ചീത്ത പറയലും അങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. ഇങ്ങനെ 8 മരണം കഴിഞ്ഞു. ഗുരുവരനായ സാന്ദീപനിയുടെ മരിച്ചുപോയ പുത്രനെ വീണ്ടെടുത്തു കൊണ്ടുവന്നു ഗുരുദക്ഷിണയായി നൽകിയ ആളാണ് കേശവൻ. മരിച്ചുപോയ 6 അഗ്രജന്മാരെയും തിരികെ കൊണ്ടുവന്നു മാതാവിനെ കാണിച്ച ആളാണ് മാധവൻ. അങ്ങനെ ദിവ്യത്വമുള്ള ഒരാൾ തൻ്റെ കുട്ടികളെ ജീവിപ്പിച്ചു തരാത്തത് മനഃപൂർവമാണെന്ന് തന്നെ ഈ ബ്രാഹ്മണൻ പറയാൻ തുടങ്ങി. നിരന്തരം ബ്രാഹ്മണൻ മാധവനെ കുറിച്ച് ദുർഭാഷണം നടത്തുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ അന്തണൻ 9ാമത്തെ കുട്ടിയും ജനിച്ചു. വിധിവൈപരീത്യം എന്നുള്ളത് എന്താണ് പറയുക? ആ കുട്ടിയും അപ്പോൾ തന്നെ മരിച്ചു. അങ്ങനെ കുട്ടികൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത കുട്ടിയുടെ കാര്യം, നമ്മുടെ അർജുനന്റെ പ്രതിജ്ഞയൊക്കെ നമുക്ക് നാളത്തേതിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ പറയാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ എല്ലാം ആ പൊന്നുപാദപത്മങ്ങളെ സമർപ്പിച്ചുകൊണ്ട് കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.